ഇന്ന് മതങ്ങളും അന്ധവിശ്വാസവും എന്ന വിഷയത്തെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. ഒരു രണ്ടാനമ്മ ഒരു 6 വയസ്സുകാരിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി കുഞ്ഞിനെ, ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയിലുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി. അപ്പോൾ ആ പെൺകുട്ടിയെ ശ്രദ്ധിക്കുമ്പോൾ ഇസ്ലാമിക വേഷധാരിയാണ്. അപ്പോൾ ഇസ്ലാമിൽ നിന്ന് ഈ കുട്ടിക്ക് ഈ വേഷം മാത്രമേ കിട്ടിയുള്ളൂ. ഈ മതത്തിൽ ഇതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ, ഇതിൽ നിന്ന് ഇതിലെ പണ്ഡിതന്മാർ പകർന്നു നൽകിയത്, അതിലെ ചരിത്രപരമായ കാര്യങ്ങൾ, അതിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ, ഈ അനുബന്ധമായ ജീവിതചര്യകൾ പഠിപ്പിക്കുന്ന സത്യസന്ധമായി ജീവിക്കേണ്ട മതചിന്തകളും ജീവിതചര്യകളും സത്യധർമ്മ നീതി ദാന മാർഗങ്ങളും ഒന്നുപോലും ഈ കുട്ടിക്ക് പഠിച്ചെടുക്കാൻ കഴിഞ്ഞില്ലേ? ആകെ സ്വന്തം താല്പര്യം മാത്രം നിലനിർത്തുക എന്നുള്ള ഒരു അജണ്ട മാത്രം ആണോ ഈ കുട്ടി പഠിച്ചെടുത്തത്? അപ്പോൾ ഏതായാലും ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നിയമപരമായി അനുഭവിക്കട്ടെ. അപ്പം ഇവിടെ എൻ്റെ അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഈ പ്രബലമായ മതം ഒരിക്കലും ആരെയെങ്കിലും ദ്രോഹിക്കാനോ ആ മതത്തിലെങ്ങും മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത രീതിയിൽ ജീവിതചര്യകൾ ചിട്ടപ്പെടുത്തിക്കൊണ്ട് അനുയായികളെയും ആശ്രിതരെയും മുൻപോട്ട് സൊസൈറ്റികൾ ജീവിച്ചു പോകാനും മറ്റുള്ളവർക്കൊപ്പം ഇഴുകി ജീവിക്കാനും സത്യധർമ്മ കർമ്മ പാതകൾ പഠിപ്പിക്കുകയും അതിനു വേണ്ട പണ്ഡിതന്മാരും അതിനാവശ്യമായ സ്ഥാപനങ്ങളും അത് ഊട്ടിയുറപ്പിച്ച് വിടുന്ന ഒരു കൂടുതലായി ശ്രദ്ധിക്കുന്ന ഒരു മതവിഭാഗമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാനും ആ മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിലും അതിൻ്റെ ആടയാഭരണങ്ങളും വേഷാദിഭൂഷങ്ങളും ഒന്നുമില്ല. പക്ഷേ സത്യസന്ധമായിട്ടും മര്യാദയ്ക്കും ദൈവത്തിലടിയുറച്ച് വിശ്വസിച്ചും തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കി ആരെയും ദ്രോഹിക്കാതെ ജീവിച്ചു പോവുക എന്നുള്ള ഒരു പാഠമാണ് എൻ്റെ പരിമിതമായ അറിവിൽ നിന്ന് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി ഈ മതത്തിൽ നിന്ന് മതവിദ്യാഭ്യാസം കിട്ടിയോ എങ്കിൽ ആ മതത്തിൽ നിന്ന് ആ കുട്ടി എവിടെ നിന്നിത് പഠിച്ചെടുത്തു, എവിടെ നിന്നാണ് മതം പഠിച്ചത്? അവൾക്ക് മതവിദ്യാഭ്യാസം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അടിസ്ഥാന വിദ്യാഭ്യാസം, 10ാം ക്ലാസ് വരെയെങ്കിലുമുള്ള വിദ്യാഭ്യാസം, അതിൻ്റെ ഒരു വിവേകം ഒന്നും ഈ കുട്ടിക്ക് കിട്ടിയില്ലേ? അതുപോലെ 23 വയസ്സ്, 23 വയസ്സിനകത്ത് അവൾക്കുള്ള ആകുലതകൾക്ക്, ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശാസ്ത്രീയ ചികിത്സയല്ല തേടിയത്, മറിച്ച് ദുർമന്ത്രവാദം തേടിയോ? അപ്പോൾ ഇന്നും ഈ നൂറ്റാണ്ടിലും മന്ത്രവാദവും ദുർമന്ത്രവാദവും എവിടെയോ പാത്തിരുന്ന് മനുഷ്യനെ വേട്ടയാടുന്നു. പൊലിഞ്ഞത് ഒരു പിഞ്ച് ജീവിതം, ഒരു പൂമൊട്ടാണ് പൊലിഞ്ഞു പോയത്. അവൾ കർമ്മധർമ്മ നിരതയായി വർഷങ്ങളോളം ഈ ഭൂമിയിൽ വിലസേണ്ട ഒരു പുഷ്പമായിരുന്നു. അതിനെ തികച്ചും അന്ധവിശ്വാസങ്ങൾക്കോ അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ വേണ്ടി അവളെ നശിപ്പിച്ചു കളഞ്ഞു. നമ്മൾ കിട്ടുന്ന വിദ്യാഭ്യാസം, അത് ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ ബൗദ്ധികമാകട്ടെ, ഏതായാലും അത് നമ്മുടെ സ്വൈരജീവിതത്തിനും ശാന്തമായ ജീവിതത്തിനും നമ്മുടെ പുരോഗതിക്കും നാടിൻ്റെ പുരോഗതിക്കും കുടുംബത്തിൻ്റെ പുരോഗതിക്കും ഒക്കെ നമുക്കത് ഉപയോഗപ്പെടണ്ടേ? അപ്പോൾ മതവിദ്യാഭ്യാസം നൽകുമ്പോൾ മതപണ്ഡിതന്മാരും അത് ചിട്ടപ്പെടുത്തുന്നവരും ഒന്ന് ശ്രദ്ധിക്കണം. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് ചിട്ടപ്പെടുത്തി കൊടുക്കുന്നത് തന്നെയാണോ ഇവരിലേക്ക് ഇമ്പാർട്ട് ചെയ്യുന്നത്, ഇവരിലേക്ക് പകർന്നു നൽകുന്നത്? ഏതെങ്കിലും ഒരു കരട് ശക്തി, ഒരു കരട് എവിടെയെങ്കിലും ഇരുന്ന് തെറ്റിദ്ധാരണകൾ പഠിപ്പിച്ചു വിട്ടാൽ അത് ഒരാളെയല്ല, ഒരു കുടുംബത്തെ മാത്രമല്ല, ഒരു സമൂഹത്തെ ആകെ ബാധിക്കുമെന്ന് അതാണ് സത്യം.
ഈ പ്രബലമായ മതത്തിൽ എങ്ങും തന്നെ തെറ്റുകുറ്റങ്ങളും അന്യായങ്ങളും ഒന്നും വെച്ച് പൊറുപ്പിക്കുന്നില്ല. കാലക്രമത്തിൽ എവിടെയോ മതവിദ്യാഭ്യാസത്തിന് മൂല്യച്യുതി വന്നിരിക്കുന്നു. എവിടുന്നോ അത് മന്ത്രവാദത്തിലേക്കും ആരൊക്കെയോ വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ചിലർ അത് മന്ത്രവാദത്തിനും അതിലുപരി ദുർമന്ത്രവാദത്തിനും ആയിട്ടുപയോഗിക്കുന്നു. ഒരു അസുഖത്തിന് ഒരു ശാസ്ത്രീയമായ ചികിത്സ നൽകുന്നതിനപ്പുറത്തേക്ക് അതിനെ മന്ത്രവാദത്തിൻ്റെ കണ്ണിലൂടെ കണ്ട് അസുഖം പരിഹരിക്കാനുള്ള വിദ്യ ഉപദേശിച്ചു കൊടുത്ത് ആ വിദ്യ അത് ശരിയോ തെറ്റോ, അതിൻ്റെ തുടർ ഫലനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ തുടർ ചലനങ്ങൾ, അതിൻ്റെ ഫലം എന്താകുമെന്ന് മുൻപിൻ ചിന്തിക്കാതെ ഈ രീതിയിൽ നമ്മുടെ ജനത പോയാൽ എങ്ങനെയാകും കാര്യങ്ങൾ? അതുകൊണ്ട് മനുഷ്യന് ജീവിക്കാനാവശ്യമായ, സ്വൈരജീവിതത്തിനാവശ്യമായ, സ്വസ്ഥമായ ജീവിതത്തിനാവശ്യമായ, മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത ശാന്തസുന്ദരമായ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് മതചിന്തയും മതവിദ്യാഭ്യാസവും ചിട്ടപ്പെടുത്തേണ്ടിയിരിക്കുന്നു. മതമേലധ്യക്ഷന്മാർ പ്രത്യേകം ശ്രദ്ധയെടുത്ത് അവർ ചിട്ടപ്പെടുത്തി കൊടുക്കുന്ന പാഠഭാഗങ്ങൾ തന്നെയാണ് നമ്മൾ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ. അത് പല വഴിക്കാകാം, പ്രൈവറ്റായിട്ട് പഠിക്കാം, അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിക്കാം. എങ്ങനെയാണെങ്കിലും ഇമ്പാർട്ട് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണോ എന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിനകത്ത് എവിടെയെങ്കിലും ഇതുപോലൊരു ഛിദ്രശക്തി പാത്തിരിപ്പുണ്ടെങ്കിൽ അതിനെ ഉന്മൂലനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.